പാലക്കാട് സമരമുഖങ്ങളിൽ പൊലീസിനും പ്രതിഷേധക്കാർക്കും ആശ്വാസമായി ജില്ലയ്ക്ക് ഒരു ജലപീരങ്കി എത്തി. പ്രതിഷേധം പരിധി വിടുമ്പോൾ നിയന്ത്രിക്കാനായി പോലീസ് ആദ്യം പ്രയോഗിക്കുക ജലപീരങ്കിയാണ്. രണ്ടോ മൂന്നോ തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രതിഷേധം തുടർന്നാൽ മാത്രമേ ലാത്തി ചാർജിലേക്ക് നീങ്ങൂ.
വിവിധ കാരണങ്ങളാൽ പാലക്കാട്ട് നിരന്തരം സമരം നടക്കുമ്പോഴും ഇടയ്ക്കിടെ ജലപീരങ്കിക്ക് ക്ഷാമം നേരിട്ടിരുന്നു. ഇത് പോലീസിനും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ഉൾപ്പെടുന്ന തൃശൂർ റേഞ്ചിന് ഇതുവരെ ഒരു ജലപീരങ്കിയാണ് ഉണ്ടായിരുന്നത്. ഇത് ആവശ്യാനുസരണം മൂന്ന് ജില്ലകളിലേക്കും എത്തിക്കുന്നതായിരുന്നു പതിവ്. ഒരേ ദിവസം തന്നെ എല്ലാ ജില്ലകളിലും പ്രതിഷേധം ഉണ്ടായാൽ ജലപീരങ്കി ലഭിക്കാതെ പോലീസ് വെള്ളം കുടിക്കുന്നതും പതിവാണ്. ഇതിന് പരിഹാരമായി തൃശൂർ റേഞ്ചിന് പുതിയൊരു ജലപീരങ്കി കൂടി ലഭ്യമാക്കി. ഇതോടെ പഴയ ജലപീരങ്കി പാലക്കാടിന് നൽകി. കഴിഞ്ഞ ദിവസം പാലക്കാട്ട് നടന്ന സമരങ്ങളിലെല്ലാം ജലപീരങ്കി പ്രയോഗം ഉണ്ടായിരുന്നു. ഒരു പരിധിവരെ ഇത് പ്രതിഷേധക്കാർക്കും ആശ്വാസകരമാണ്. ഇല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ പോലീസിന് ലാത്തി വീശേണ്ടി വരും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.